ഇത് മഷി കലർന്ന ഒരു കരിനീല കളർ വെള്ളമാണ്. ഇത് എത്ര നേരം ഞാൻ ദേ സർബത്തടിക്കുന്നവരെ അടിച്ചു കൊടുത്താൽ ഈ മഷി മായലുണ്ടോ? ഇത് എത്ര നേരം സർബത്തടിക്കുന്നവരെ അടിച്ചു കൊടുത്താൽ ഈ മഷി മായിക്കല. ഞാൻ വിൽക്കുന്ന ഈ മരുന്നുണ്ടല്ലോ, രണ്ടേ രണ്ട് തുള്ളി ഇതുണ്ടോ, ഒന്ന് രണ്ട് തുള്ളി ഇട്ടിച്ചാൽ മതി. പേനയിട്ട് പോലും കറക്കണ്ട. ഈ വെള്ളം ദേ ഒന്നിങ്ങനെ ഇളകിയാൽ മതി, മഷി മാഞ്ഞു പോകും. വസ്ത്രങ്ങളിലെ വാഴക്കറ, മഷിക്കറ, കരിമ്പങ്കുത്ത്, കളർ പിടിച്ചത്, ചായ മറിഞ്ഞത്, കറിയായതൊക്കെ വാങ്ങിക്കാട്ടോ. ഇതാ ഓൺലൈനിൽ മാത്രം വാങ്ങിക്കാൻ കിട്ടുന്ന, ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടുന്ന പീസ് പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു മരുന്നാണ് കേട്ടോ. വസ്ത്രങ്ങളിലെ വാഴക്കറ, ചോരക്കറ, മഷിക്കറ, കരിമ്പങ്കുത്ത്, കളർ പിടിച്ചത്, ചായ മറിഞ്ഞത്, കറിയായതൊക്കെ വാങ്ങിക്കുന്ന മരുന്നാണ് കേട്ടോ. ഇത് ഇരുപത് ഗ്രാം മരുന്നാണ്, മുന്നൂറ് തുള്ളിയുണ്ട്. ഒരു തുള്ളി ഇട്ടിച്ചാൽ മതി കേട്ടോ. ഇതേ ഡ്രസ്സിൽ ഇതുപോലെ ഇതുപോലെ എന്തെങ്കിലും കറ നമ്മുടെ വസ്ത്രങ്ങളായി കഴിഞ്ഞാൽ, ഇതുപോലെ എന്തെങ്കിലും കറയായി കഴിഞ്ഞാൽ ഈ ലോക്ക് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇത് ഡ്രോപ്പറാണ്. ഈ ലോക്ക് ഇങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഡ്രോപ്പറാണ്. ഈ കുപ്പിയുണ്ട് തന്നെ കറയുള്ള ഭാഗത്ത് ഇത് ഡയറക്റ്റ് ഇങ്ങനെ പുരട്ടി കൊടുക്കുക. കല്ലിട്ടൊരയ്ക്കണ്ട, സോപ്പ് പൊടി മുക്കി വെക്കണ്ട, ഉണങ്ങിയ ഡ്രസ്സ് മേൽ തുണി നനയ്ക്കാണ്ട് ഡയറക്റ്റ് ഇങ്ങനെ കറയുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുക. തെളിവില്ലാണ്ട് മാഞ്ഞു പോകുന്ന കാണാം കേട്ടോ. ഇതേമാതിരി അടയാളം ഇല്ലാണ്ട് മാഞ്ഞു പോകും. കുളിക്കുന്ന സോപ്പാണ് നല്ലത്. കുളിക്കുന്ന സോപ്പ് അല്പം അവിടെ ടച്ച് ചെയ്യുക, കണ്ടോ? കുളിക്കുന്ന സോപ്പ് ലേശം ഇങ്ങനെ പുരട്ടി കൊടുക്കുക. കൈ കൊണ്ടൊന്ന് കശിക്കാൻ മതി കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ കശി കഴിഞ്ഞാൽ കറ മാഞ്ഞു കഴിഞ്ഞു. ലേശം വെള്ളത്തിന്റെ അംശം കൊണ്ട് കഴുകി കളയാം. ലേശം വെള്ളത്തിന്റെ അംശം കൊണ്ട് കഴുകി കളയാം കേട്ടോ. ഇതേമാതിരി മായ്ച്ചെടുക്കാൻ സാധിക്കും. വസ്ത്രത്തിന് നൂലിന് പോലും തേയ്മാനമില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവ് കാണിച്ചു തരാം. ഇതാ ഈ നൂറ് രൂപ നോട്ട്, ഈ നൂറ് രൂപ നോട്ട് ഞാൻ അഞ്ചോ ആറോ ആയിട്ട് കീറി വെള്ള പേപ്പർ ഒട്ടിച്ച് ബുധനാഴ്ച ദിവസം സ്റ്റേറ്റ് ബാങ്കിൽ കൊണ്ടുകൊടുത്താൽ പുതിയ നോട്ടത് കയ്യിലേക്ക് തരും. എന്നിട്ട് ആ സ്റ്റേറ്റ് ബാങ്കുകാര് ഈ കീറിപ്പറിഞ്ഞ് ഒട്ടിച്ച നോട്ടിനെ കീറിപ്പറിഞ്ഞ് ഒട്ടിച്ച നോട്ടിനെ അടിച്ചിറക്കി റിസർവ് ബാങ്കിലേക്ക് അയച്ചു കൊടുക്കണം. അടിച്ചിറക്കിയ റിസർവ് ബാങ്ക് തിരിച്ച് സ്വീകരിക്കാത്ത ഒരു നോട്ടുണ്ടെങ്കിൽ ദേ ഇതുപോലെ മഷി കറകളായി റിട്ടേൺ എടുക്കല്ല. ഇത് മനഃപൂർവ്വം ഒരാളാക്കുന്നതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കൂട്ടത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ വേണമെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. കാരണം നോട്ടിനെ നശിപ്പിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യാൻ വകുപ്പുണ്ട്. എന്നിട്ട് പോലും ഞാൻ ഇത്ര ധൈര്യത്തിൽ ഇത് കാണിക്കാൻ കാരണം, ദേ ഈ നോട്ട് ഈ തിരൂരല്ല, കേരളത്തിലല്ല, ഇന്ത്യയിൽ എവിടെ കൊടുത്താലും നൂറ് രൂപ വിലയുള്ള വസ്തു ആരും തരികയില്ല. ഈ നൂറ് രൂപ നോട്ട് ഇരിക്കും തോറും കത്തിക്കഴിഞ്ഞ നോട്ട് പോലായി മാറും. ഏതുണ്ട്, ഇരിക്കും തോറും കത്തിക്കഴിഞ്ഞ നോട്ട് പോലായി മാറും. ചിലരെങ്കിലും ഈ കൂട്ടത്തിൽ വിചാരിക്കും ഇത് വെള്ളത്തിൽ കഴുകിയാൽ പോകുന്ന കറയായിരിക്കും എന്ന്. ഞാൻ ദേ വെള്ളത്തിൽ കഴുകി കാണിച്ചു വെള്ളത്തിൽ കഴുകി കാണിച്ചു തരാം. വെള്ളത്തിൽ കഴുകിയാലൊന്നും ഈ നൂറ് രൂപ നോട്ടിനെ നൂറ് രൂപ വിലയുള്ള ഒരു വസ്തു വാങ്ങുന്ന രീതിയിൽ വാങ്ങിക്കാൻ സാധിക്കുകയില്ല. ചിലർ വിചാരിക്കും സോപ്പിട്ട് കഴുകിയാൽ പോകുമെന്ന്. ദേ എൻ്റെ കൈവശം സോപ്പുണ്ട്, ഞാൻ സോപ്പിട്ട് കഴുകി കാണിച്ചു തരാം. നമുക്കറിയാം നോട്ട് പേപ്പറാണ്, വെള്ളത്തിൽ സോപ്പിൽ കഴുകിയാൽ പിഞ്ചി കീറിപ്പോകും. ഈ നൂറ് രൂപ കൊടുത്താൽ നൂറ് രൂപ വിലയൊരു വസ്തു ഈ കേ ഈ തിരൂരല്ല, കേരളത്തിലല്ല, ഇന്ത്യയിലെവിടെ കൊടുത്താലും നൂറ് രൂപയുടെ വസ്തു വാങ്ങിക്കുന്ന രീതിയിൽ നോട്ടിനെ വാങ്ങിക്കാൻ ഒരു വെള്ളത്തിനും സോപ്പിനും സാധിക്കുകയില്ല. ഇതിനപ്പുറം കഴുകിയാൽ ഈ നോട്ട് പിഞ്ചി കീറിപ്പോകുന്നു. ഏ വെള്ളത്തിൽ കഴുകി കാണിച്ചു, സോപ്പിട്ട് കഴുകി കാണിച്ചു. ഈ നൂറ് രൂപ കൊടുത്താൽ നൂറ് രൂപയുടെ വസ്തു വാങ്ങുന്ന നോട്ടിന് വെളുപ്പിക്കാൻ സാധിക്കുകയില്ല. ദേ ഞാൻ വിൽക്കുന്ന പീസ് പ്ലാനറ്റ് എന്ന് പറയുന്ന ഈ മരുന്ന് ദേ ഈ നോട്ടിലേക്ക് ഒരു തുള്ളി ഇട്ടിച്ചാൽ കറമായുന്ന മരുന്നാണ് ഈ മരുന്ന്. ഈ നോട്ടിലേക്ക് ഞാൻ ദേ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ നോട്ട് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? വെള്ളത്തിൽ കഴുകി അവശനാക്കിയ നോട്ടാണ്, സോപ്പിട്ട് കഴുകി അവശനാക്കിയ നോട്ടാണ്. ഒരു തുള്ളി ഇട്ടിച്ചാൽ വാഴക്കറ, ചോരക്കറ, മഷിക്കറ, കരിമ്പങ്കുത്തൊക്കെ മായ്ക്കാൻ സാധിക്കുന്ന ഈ മരുന്ന് ഈ നോട്ടിലേക്ക് ഞാൻ ദേ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വസ്ത്രത്തിന് നൂലിന് പോലും തേയ്മാനമില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ നൂറ് രൂപ നോട്ടിൽ ഈ കറ മായ്ക്കുന്നത് കേട്ടോ. ഈ നൂറ് രൂപ നോട്ടിൽ ഇരുപതോളം തുള്ളി ഇട്ടിച്ചാണ് ഞാൻ മായ്ക്കുന്നത്. ഒരു തുള്ളി ഇട്ടിച്ചാൽ വാഴക്കറ, ചോരക്കറ, മഷിക്കറ മായ്ക്കുന്നത്. ഈ നോട്ട് ഞാൻ ആരുടെ കയ്യിലേക്കും തരാം. വെള്ളത്തിൽ കഴുകി അവശനാക്കിയ നോട്ടാണ്, സോപ്പിട്ട് കഴുകി അവശനാക്കിയ നോട്ടാണ്. ഒരു തുള്ളി ഇട്ടിച്ചാൽ മായ്ക്കാൻ സാധിക്കുന്ന പീസ് പ്ലാന്റ് എന്ന് പറയുന്ന ഈ മരുന്ന് ഇരുപതോളം തുള്ളി ഇട്ടിച്ച നോട്ടിലാണ് നോട്ടാണ്. ഈ നോട്ട് എന്തെങ്കിലും ഒന്ന് പിടിച്ചു നോക്കിയാൽ പക്ഷേ കനക്കുറവോ കട്ടിക്കുറവോ പേപ്പറിനോ പ്രിന്റിങ്ങിനോ ഒരു ഡാമേജോ ഇതിലൊരു തുള്ളി കറയോ അഴുക്കോ ഉണ്ടോന്ന് അഴുക്കടക്കം മാഞ്ഞു പുതിയ നോട്ടാണ്. നോക്കിയേ, ഇന്ന് റിസർവ് ബാങ്ക് എ ടി എമ്മിലൊക്കെ നമ്മൾ എടുക്കുമ്പോൾ പുതിയ നോട്ട് കിട്ടുകയല്ലേ, അതുപോലത്തെ ഫ്രഷ് നോട്ടാണ്. മഷി മായ്ക്കുന്ന ഒരു മരുന്നാണ് കേട്ടോ. ദേ ഇത് ഇങ്ക് റിമൂവറാണ്, മഷി മാത്രം മായ്ക്കുന്ന മരുന്നാണ്. ഒരു പേന കൊണ്ട് ഇങ്ങനെ വരച്ചാലോ മഷിയൊക്കെ ദേ ഓവറായിട്ട് ഈ പോക്കറ്റിന്റെ ഇടയൊക്കെ ലീക്കാവലുണ്ട്. കുറേ ഇതുണ്ടോ കട്ടിക്കൊക്കെ ഇങ്ങനെ ലീക്കായി വരുന്നുണ്ട്. നമ്മൾ എത്ര കഴുകിയാലും അലക്കിയാലും ഏത് ക്ലോറക്സ് ക്ലോറിന് ആല റിന്ന് വാങ്ങിച്ചു വെച്ചാൽ പോവുകയില്ല. ഇതുപോലൊക്കെ മഷിക്കറായി കഴിഞ്ഞാൽ ദേ ഇതും പേസ്റ്റ് പ്ലാന്റ് വാങ്ങിക്കാൻ കിട്ടുന്ന ഇങ്ക് റിമൂവറാണ്. ഈ മരുന്ന് ഈ ലോക്ക് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഈ ലോക്ക് പൊട്ടിച്ചു കഴിഞ്ഞാൽ മഷിക്കറ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ പേന കൊണ്ട് വരച്ചതായിക്കോട്ടെ, നല്ലവണ്ണം പോക്കറ്റിന്റെ ഇടയൊക്കെ ലീക്കാവുന്നതായിക്കോട്ടെ, ഇതേ ഇങ്ങനെ പുരട്ടി കൊടുക്കുന്നുണ്ടോ. ഇതിങ്ങനെ പുരട്ടി കൊടുക്കുക. ഒരു സോപ്പിട്ട് കുളിക്കുന്ന സോപ്പിട്ടൊന്ന് കഴുകി കൊടുത്താൽ കേട്ടോ, അടയാളം പോലും കാണിക്കാൻ ഇതുപോലെ മായ്ച്ചെടുക്കാൻ സാധിക്കും. വാങ്ങാൻ കിട്ടുന്ന അവസരം വാങ്ങിച്ചോളി. ഇത് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും. പീസ് പ്ലാന്റ് നടിച്ചു കൊടുത്താൽ മതി. ഇതിന് മുടക്കുന്ന പൈസ നഷ്ടപ്പെടുകയല്ല. ദേ ഒരു പത്ത് മുപ്പത് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കുളിക്കുന്ന സോപ്പിട്ടൊന്ന് കഴുകി കൊടുക്കുക. കുളിക്കുന്ന സോപ്പിടുക, കൈ കൊണ്ടൊന്ന് കശക്കി കൊടുത്താൽ മതി. ഈ മഷീൻ്റെ അടയാളം പോലും കാണിച്ചു തരാൻ സാധിക്കില്ല കേട്ടോ. മഷീൻ്റെ ഒരു തെളിവ് പോലും കാണിച്ചു തരാൻ അതേമാതിരി മായ്ച്ചെടുക്കുന്നുണ്ടോ. കൈ കൊണ്ട് ഇങ്ങനെ കശക്കി കൊടുത്താൽ മതി. വാഴക്കറ, ചോരക്കറ, മഷിക്കറ, കരിമ്പങ്കുത്തെ, കളർ പിടിച്ചത്, ചായ മറിഞ്ഞത്, കറിയായതൊക്കെ മായ്ക്കാൻ സാധിക്കുന്ന മരുന്നിനോടൊപ്പം ഈ മഷീൻ്റെ മരുന്നാണ് കേട്ടോ. ഇത് ഇങ്ക് മാത്രം മായ്ക്കുന്ന മരുന്നാണ്. പേന കൊണ്ട് വരച്ച് വരച്ചതായിക്കോട്ടെ, ലീക്കായതായിക്കോട്ടെ, ഏത് മഷി മായ്ക്കാം. മാർക്കർ പെൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ പെർമനന്റ് മഷി ആയിക്കോട്ടെ മായ്ക്കാട്ടോ. ഈ മഷിക്കറ മായ്ക്കാൻ സാധിക്കാത്ത ഒരു മരുന്ന് വിപണിയിൽ വാങ്ങിക്കാൻ കിട്ടുകയില്ല. പക്ഷേ ഇങ്ക് റിമൂവർ എന്ന് പറയുന്ന ഈ മരുന്ന് കൊണ്ട് വാങ്ങിക്കാൻ സാധിക്കും. ഏതുകൊണ്ടോ മഷീൻ്റെ അടയാളം പോലും കാണിച്ചു തരാൻ സാധിക്കില്ല കേട്ടോ. മഷീൻ്റെ തെളിവ് പോലും ഇല്ലാണ്ട് വായിച്ചെടുക്കാം. ഇത് എവിടെയൊക്കെ കുത്തി വരച്ചതാണ്, പേന കൊണ്ട് എഴുതിയതാണ്, മഷീൻ്റെ അടയാളം പോലും ഇല്ല, ഇതേപോലെ വായിച്ചെടുക്കാം. ഇനിയൊരു മരുന്നുണ്ട്. ഇത് ഇരുമ്പ് കറ മാത്രം മായ്ക്കുന്ന മരുന്നാണ് കേട്ടോ. ഇറോൺ സ്റ്റെയിൻ റിമൂവർ ആണ്. ഇത് ഇരുമ്പ് കറ മാത്രം മായ്ക്കുന്ന മരുന്നാണ്. ഇതുകൊണ്ട് വസ്ത്രങ്ങൾ മാത്രമല്ല, ചുമരോ ടൈൽസോ ക്ലോസറ്റോ എവിടെ ഇരുമ്പ് കറ, വാഹനത്തിലായിക്കോട്ടെ വാച്ചിലായിക്കോട്ടെ, എവിടെ ഇരുമ്പ് കറ ഉണ്ടോ ഇരുമ്പ് കറ മായ്ക്കാം. ദേ ഈ ലോക്ക് പൊട്ടിക്കുക, പിന്നെടുക്കുക, പിന്നുകൊണ്ട് ദേ റോൾസ് ആക്കണം.
ദേ പിന്നോട്ട് റോൾസ് ആക്കുക. ഇതില് അഞ്ച് മില്ലിയാണ് ഈ അൻപത് തുള്ളിയാണുള്ളത്. ഇങ്ങനെ തുള്ളി അടിച്ചാൽ അൻപത് കറയെ മായ്ക്കാൻ പറ്റൂ. പക്ഷേ ഒന്ന് ടച്ച് ചെയ്താൽ മതി. ഇത് ഇത് ഇരുമ്പ് കറയുള്ള വസ്ത്രമാണ് കേട്ടോ. ഇത് കോട്ടൺ ഡ്രസ്സാണ്, കോട്ടൺ ഷർട്ടാണ്. ഈ ഷർട്ടിൽ തന്നെ ഈ കാണുന്നത് കറിയായതല്ല, ഇരുമ്പിന്റെ കറയാണ് കേട്ടോ. ഇതുപോലെ ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഡ്രസ്സിൽ ഇരുമ്പ് കറയുള്ള വ്യക്തിയുണ്ടോ? ഇരുമ്പ് കറ ഫ്രീ ആയിട്ട് ഞാൻ മായ്ച്ച് കാണിച്ചു തരാം മുന്നോട്ട് വന്നാൽ കേട്ടോ. ഇതുണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് കളർ കോട്ടൺ ഡ്രസ്സാണ്, കളറൊന്നും പെയ്ഡാവുകയില്ല കേട്ടോ. ഇതുണ്ടോ, ഒന്നിങ്ങനെ ടച്ച് കൊടുത്താൽ മതി, അടയാളം ഇല്ലാണ്ട് ഇരുമ്പ് കറ മായുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, വസ്ത്രത്തിന് കളറിനൊന്നും ഡിം ആവുകയില്ല. ഇരുമ്പ് കറയാണ് ഈ മായ്ക്കുന്നത്. കണ്ടോ, ഇരുമ്പ് കറയാണ് ഈ മാഞ്ഞു പോയതുണ്ടോ. ലേശം വെള്ളം നനച്ചു കൊടുത്താൽ മരുന്നിന്റെ വീര്യം നഷ്ടപ്പെട്ടു. ഇതുണ്ടോ, എന്തെങ്കിലും കളർ വ്യത്യാസമോ ചേഞ്ചിങ്ങോ ഒന്നും സംഭവിച്ചില്ല. കോട്ടന്റെ കോട്ടൺ ഷർട്ടാണ് ഇത്. ഇതുണ്ട്, ഇദ്ദേഹത്തിന്റെ ഷർട്ടിലുള്ള മുണ്ടിലുള്ള കറയാണ്. ഈ കറ മായ്ക്കാൻ ദേ ഒന്ന് ടച്ച് ചെയ്താൽ മതി. ഈ മരുന്ന് ദേ ഒരു തുള്ളി ഇങ്ങനെ ഇട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ദേ നോക്കി നിൽക്കുക, കറ മാഞ്ഞു പോകുന്ന കണ്ണി കാണാൻ സാധിക്കും. കുളിക്കുന്നത് ലോ സോപ്പ് ലേസം, ദേ കുളിക്കുന്ന സോപ്പാണിത്. സോപ്പിന്റെ അംശം ലേസം ദേ ഇങ്ങനെ മുട്ടിച്ചാൽ മതി. ഇതുണ്ടോ, സോപ്പിന്റെ അംശം ലേസ് ലേസം ടച്ച് ചെയ്യുക. ഒരു തുള്ളി വെള്ളം ഇട്ടിച്ചു കൊടുക്കുക. ലേസം വെള്ളാക്കുക, കൈ കൊണ്ട് ഇങ്ങനെ കശി കൊടുത്താൽ ഈ കറേൻ്റെ തെളിവ് പോലും കാണിച്ചു തരാൻ സാധിക്കില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ. അങ്ങനത്തെ ഇരുന്നൂറ്റമ്പത് കറയോളം വാങ്ങിക്കാം. ഒരു കുപ്പിയിൽ ഇരുപത് മില്ലിയിൽ ഇരുന്നൂറ്റമ്പത് തുള്ളിയാണുള്ളത്. ഒരു തുള്ളി ഇട്ടിച്ചാൽ മതി, കറേൻ്റെ അടയാളം പോലും ഈ നനവിൻ്റെ അകത്ത് ആ കറേൻ്റെ സ്ഥലം പോലും കാണിച്ചു തരാൻ പറ്റും നിങ്ങൾക്ക്. ഇത് ഇരുമ്പ് കറ മായ്ക്കുന്ന മരുന്നാണ്. ആമസോണിൽ പീസ് പ്ലാന്റ് അടിച്ചു കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് മഷിക്കറ മായ്ക്കുന്ന മരുന്നാണ് കേട്ടോ. ഇത് മഷിക്കറ മാത്രം മായ്ക്കുന്ന മരുന്നാണ്. ഇത് ഇരുമ്പ് കറ ഒഴിച്ച് ബാക്കി എല്ലാ കറകളും മായ്ക്കാൻ സാധിക്കും. ഇത് മഷി എത്ര ഹാർഡായിട്ടുള്ള മഷിയാണെങ്കിലും മായ്ക്കാൻ സാധിക്കും. ഇത് ഇരുമ്പ് കറ മാത്രം ഒഴി-, ഒഴി-, ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ കറയും വാഴക്കറ, ചോരക്കറ, മഷിക്കറ, കരിമ്പൻകുത്ത്, കളർ പിടിച്ചത്, ചായ മറിഞ്ഞത്, കറിയായതൊക്കെ മായ്ക്കാൻ സാധിക്കുന്ന മരുന്നാണ്. പീസ് പ്ലാന്റ് ആമസോണിൽ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും.